ഇന്ദ്രജിത്തിന്റെ മകളായ പ്രാർത്ഥന സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. വിദേശത്തെ മ്യൂസിക് പഠനമൊക്കെ കഴിഞ്ഞ് അടുത്തിടെയായിരുന്നു താരപുത്രി കേരളത്തിലേക്ക് തിരിച്ചെത്തിയത്. ആഗ്രഹിച്ച കോഴ്സ് അവളായിട്ട് തന്നെ തിരഞ്ഞെടുത്തത്. അഡ്മിഷന് വേണ്ട കാര്യങ്ങളും അവൾ തന്നെ സെറ്റാക്കി. ഇന്ദ്രനും പൂർണിമയും ഒന്നും അറിഞ്ഞിട്ടില്ല. പഴയതുപോലെയല്ല, ഇന്ന് മക്കൾ തന്നെ അവർക്ക് വേണ്ടതെല്ലാം തിരഞ്ഞെടുത്തോളും എന്ന് മല്ലിക സുകുമാരൻ മുമ്പ് പറഞ്ഞിരുന്നു. കേരളത്തിൽ മ്യൂസിക് ഷോ ഉണ്ടാകുമ്പോഴെല്ലാം പാത്തു വിളിക്കാറുണ്ട്. അമ്മൂമ്മ വരുമോ പാട്ട് കേൾക്കാൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഇംഗ്ലീഷ് പാട്ടൊന്നും കേൾക്കാൻ ഞാനില്ല മോളെ എന്നാണ് അവളോട് ഞാൻ പറയാറുള്ള മറുപടിയെന്നും അവർ പറഞ്ഞു. വസ്ത്രധാരണത്തിന്റെ പേരിൽ കുറേയധികം പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് പ്രാർത്ഥനയ്ക്ക്. സൈബർ അറ്റാക്കും നേരിട്ടിട്ടുണ്ട്. പ്രാർത്ഥന തന്നെയാണ് അതേക്കുറിച്ച് എന്നോട് പറഞ്ഞത്. അവൾ ക്ഷീണിച്ചപ്പോൾ ഇങ്ങനെ കൊച്ചിന് എന്തോ പറ്റിയെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വെയിറ്റ് നോക്കുമ്പോൾ ഒരു കിലോ കൂടിയാൽ അവർ ജിമ്മിൽ പോകും. വയസ്സ് 14ഓ 15ഓ എന്നൊന്നും അവർ നോക്കത്തില്ല. ഇപ്പോഴേ നോക്കണം. അങ്ങനെ പോവാത്തതിന്റെ കുഴപ്പമാണ് ചേച്ചിക്ക് എന്ന് ഒരു വിഭാഗം പറയും. അവർ പോയി വെയിറ്റ് കുറയ്ക്കുന്നു. അതിനോടൊപ്പം പഠിത്തവുമുണ്ട്. ബാംഗ്ലൂരൊക്കെ പഠിക്കുമ്പോൾ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്. വീട്ടിലെ ഫുഡൊന്നും അല്ലല്ലോ. അപ്പോൾ ക്ഷീണമൊന്നും കാണില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. ക്ഷീണമൊന്നുമില്ല അമ്മൂമ്മേ, ഞാൻ ജിമ്മിലൊക്കെ പോകുന്നുണ്ട് എന്നാണ് അവളുടെ മറുപടിയും. അവൾ എന്നും പാടുന്നുണ്ട്, പിയാനോ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അങ്ങനെ സകല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇങ്ങനത്തെ പറച്ചിലുകളൊന്നും ഏശാറില്ല. അവർ പറഞ്ഞോട്ടെ എന്നാണ് അവളുടെ മറുപടി. അവളോട് ഒരാൾക്കും വ്യക്തിവിരോധമൊന്നുമുണ്ടാവില്ല. ഇന്ദ്രനെയും പൂർണിമയെയും ചൊറിയാനായിരിക്കും ഇങ്ങനെ പറയുന്നത്. കമന്റുകളൊന്നും നമ്മളാരും നോക്കാറില്ല എന്നും മല്ലിക പറയുന്നു. ജോലി കഴിഞ്ഞ് വന്നാൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കും. അതിനിടയിൽ കമന്റ്സൊന്നും ആരും നോക്കാറില്ല. മോൾ തന്നെയാണ് പോപ്പ് മ്യൂസിക്കിൽ താൽപര്യം കാണിച്ചത്. പിയാനോയിലും ഗിറ്റാറിലും അസ്സലായി വായിക്കും. തന്നെത്തന്നെ പിയാനോ വായിച്ച് പാടും. പാട്ട് കമ്പോസ് ചെയ്യും. ഒരു വർഷം ലണ്ടനിൽ പഠിച്ച് പിന്നെ എനിക്ക് അമേരിക്കയിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അവൾ തന്നെയാണ് എല്ലാ പ്ലാനും പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും പറഞ്ഞുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊക്കെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡോക്ടർ. കണക്കും ഫിസിക്സും ഇക്വേഷൻസുമൊക്കെ നമ്മൾ കുത്തിയിരുന്ന് പഠിച്ചു. എന്തിനാണോ എന്തോ. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ച് അവിടേക്ക് അപേക്ഷയച്ചതൊക്കെ അവളാണ്. നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് വേറെ കോഴ്സ് പഠിക്കുന്നു. അതുപോലെ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫാൻസൊക്കെയുണ്ട്. കുട്ടിക്കാലം മുതലേ അവളാഗ്രഹിച്ചത് ഈ മേഖലയായിരുന്നു. പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയല്ലേ. അവൾക്ക് ഇതൊന്നും ഒരു കാര്യമേയല്ല. അച്ഛനും അമ്മയും ഞങ്ങളുമെല്ലാം അവളോടൊപ്പം തന്നെയുണ്ട് എന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി.